എലിയമ്മാവ, എങ്ങോട്ടാ യാത്ര?
ഞാൻ ഈ നാട് വിട്ടു പോവുകയാ കൊതുകച്ച.
എന്തു പറ്റി?
ഈ വൃത്തിയുള്ള നാട്ടിൽ നമ്മളെ പോലുള്ളവർ എങ്ങനെ ജീവിക്കാനാ? വിശന്നു ജീവിക്കാൻ ഇനി വയ്യ.
ശരിയാ, മുട്ടയിടാൻ കെട്ടിക്കിടക്കുന്ന ഒരു തുള്ളി വെള്ളം പോലും കാണാനില്ല. ജീവിക്കാനുള്ള പ്രയാസം കൊണ്ട് ചങ്ങാതിമാരൊക്കെ നാട് വിട്ടു. ഞാനും കൂടെ പോരട്ടെ?
എന്റെ കാര്യവും കഷ്ടമാ, ഞാനും വരാം.
ഹോ, ഇവിടെ എത്തിയത് ഭാഗ്യമായി. കുറച്ചു നാളുകൊണ്ട് ശരീരമൊക്കെ ഒന്ന് നന്നായി അല്ലേ കൊതുകച്ച?
അതെ അതെ, ഇഷ്ടം പോലെ ഭക്ഷണം, നമുക്ക് താമസിക്കാൻ പറ്റിയ സ്ഥലം. ഇനി നമുക്ക് എവിടെയും പോകണ്ട, ഇവിടെ സുഖമായി കഴിയാം.
ഡോക്ടർ, ഡോക്ടർ, എന്റെ കുട്ടിക്ക് തീരെ വയ്യ, പനിയും ഛർദിയുമാണ്.
സിസ്റ്റർ, ഈ കുട്ടിയെ കൂടി അഡ്മിറ്റ് ചെയ്യൂ. ലക്ഷണം കണ്ടിട്ട് കോളറയാണെന്ന് തോന്നുന്നു.
പുറത്തു കാത്തു നിൽക്കുന്നവരിൽ കുറെ പേർക്ക് ഇതേ പ്രശ്നമാണ്.
ഈ വിവരം ഉടനെ ബന്ധപ്പെട്ടവരെ അറിയിക്കണം.
ബഹുമാനപ്പെട്ട നാട്ടുകാരെ, നമ്മുടെ നാട്ടിൽ വ്യാപകമായി കാണുന്ന കോളറ, ന്യൂമോണിയ, എലിപ്പനി എന്നിവ പെരുകുന്നതിനാൽ നാട്ടുകാരുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും സഹകരണം നാളെ നടക്കുന്ന ശുചീകരണ പ്രവർത്തനങ്ങളിലും തുടർന്ന് നടക്കുന്ന ക്ലാസുകളിലും സഹകരണമുണ്ടാകണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു.
ഞാൻ പറഞ്ഞു വന്നത് എലി, ഈച്ച, കൊതുക് എന്നിവ ഒരുപാട് പെരുകാനുള്ള സാഹചര്യം ഒഴിവാക്കണം എന്നാണ്. മലേറിയ, ചിക്കുൻഗുനിയ, ഡെങ്കി എന്നിവ പരത്തുന്നത് കൊതുകുകളാണ്. 7 ദിവസത്തിലേറെ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലാണ് കൊതുക് മുട്ടയിടുന്നത്. ആഴ്ചയിൽ ഒരിക്കൽ ഡ്രൈ ഡേ ആചരിച്ച് നമുക്കിവയെ ഒഴിവാക്കാം. പരിസര ശുചിത്വം ഉള്ളിടത്ത് എലിയും ഈച്ചയും അടുക്കില്ല. വയറിളക്കം, കോളറ പരത്തുന്നത് ഈച്ചയാണ്. വ്യക്തി ശുചിത്വത്തോടൊപ്പം പരിസര ശുചിത്വവും പാലിച്ചാൽ ഇത്തരം രോഗങ്ങളെ നമുക്ക് അകറ്റാം. ഇവിടെയും രക്ഷയില്ല. ഈ നാട് വൃത്തിയിലേക്ക് മാറി.
നാട് മുഴുവൻ ശുചിത്വ പരിപാടികൾ തുടങ്ങിക്കഴിഞ്ഞു. ഇനി നമുക്ക് രക്ഷയില്ല.
തുറന്നു വച്ചതോ പാഴാകിയതോ ആയ പാനീയങ്ങൾ കുടിക്കരുത്.
ദിവസവും വൃത്തിയുള്ള വസ്ത്രം ധരിക്കണം. കുടിക്കാൻ ശുദ്ധജലമോ തിളപ്പിച്ചാറിയ ജലമോ ഉപയോഗിക്കുക. മൂത്രപ്പുരയിൽ മാത്രം മൂത്രമൊഴിക്കുക.
രാവിലെയും രാത്രിയും പല്ലുകൾ വൃത്തിയാക്കണം.
ദിവസവും കുളിക്കണം, നഖം മുറിക്കണം. ചപ്പുചവറുകൾ വലിച്ചെറിയരുത്. ഭക്ഷണാവശിഷ്ടങ്ങൾ വലിച്ചെറിയരുത്. കക്കൂസിൽ മാത്രം മലവിസർജനം നടത്തുക. കക്കൂസിൽ നിന്ന് വന്ന ശേഷം കൈകൾ സോപ്പ് ഉപയോഗിച്ച് കഴുകണം.
ആഹാരത്തിന്റെ മുമ്പും ശേഷവും കൈയും വായും കഴുകണം.